ഞാൻ ഇന്ന് വന്നിട്ടുള്ളതുണ്ടല്ലോ നമ്മുടെ മടക്കര ഹാർബറിലാണ്. എനിക്കൊരാഗ്രഹമുണ്ട് നമ്മുടെ ചിപ്പിക്ക മേടിച്ചിട്ടേ ഒരു വീഡിയോ ചെയ്യണമെന്ന്. പക്ഷേ ഇവിടെ ഈ ഓരി എന്ന് പറയുന്ന സ്ഥലത്ത് വന്നാൽ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കത് കിട്ടിയില്ല. നേരെ ഹാർബറിലോട്ട് വിട്ടു. അന്നേരം അവിടുന്ന് അവർ പറഞ്ഞത് മടക്കര ഹാർബറിൽ വന്നാൽ ചിപ്പിക്ക ഉണ്ടാവും എന്ന് പറഞ്ഞു. വല്ലാത്തൊരാഗ്രഹമായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ പോയി നോക്കാം ഇന്ന് എന്നെ കിട്ടുന്നേന്ന്.
ഇത് നമ്മൾ മടക്കരയ്ക്ക് പോയപ്പോൾ കണ്ട കാഴ്ചയാട്ടോ. എന്ത് രസമല്ലേ പോകുന്നത് കാണാൻ. നമ്മുടെ ഇവിടെ ഈ ഭാഗത്തൊന്നും ഇല്ല കേട്ടോ ഇങ്ങനെയൊന്നും. അപ്പം നമ്മൾ ഈ കാസർഗോഡ്, തൃക്കരിപ്പൂർ, പടന്നക്കാട് അങ്ങോട്ടൊക്കെ വരുമ്പോഴേ ഈ കാഴ്ച കാണുന്നത്. നമ്മൾ ഹാർബറിലെത്തിയപ്പോൾ കണ്ടോ വലിയ കൊറ്റി കേട്ടോ. കൊക്ക് കൊറ്റി എന്നൊക്കെ പറയുന്നത് ഇതല്ല, പക്ഷേ ഇത്ര വലിയ കൊക്കിനൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പശുവിൻ്റെയൊക്കെ അടുത്ത് വരുന്ന ചെറിയ കൊക്കിനെ. ഇതിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം.
ഞാൻ അങ്ങനെ വന്നിട്ടേ നമുക്ക് ചിപ്പിക്ക കിട്ടിയില്ല. പക്ഷെ ഒരു ഇതില്ലേ നമ്മുടെ കക്ക ഇറച്ചി കിട്ടിയിട്ടുണ്ട്. ഇറച്ചിയല്ല, തോടോടിയുണ്ട്. ഒരു 4 പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഇവിടെ 50 രൂപ ഒരു പാക്കറ്റിന്. ഇതിന് നല്ല വെയിറ്റ് ആട്ടോ, അതിൻ്റെ തോടുള്ളതുകൊണ്ടാ. അപ്പം നമുക്ക് ചിപ്പിക്ക കിട്ടിയില്ലല്ലോ, എന്നാ കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന്. കണ്ടോ, ഒരു ചെരുപ്പം കക്ക കിട്ടിയിട്ടുണ്ടേ. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് നീറ്റാക്കി ഫ്രൈ ആക്കുന്നൊരു വീഡിയോ കേട്ടോ ഞാനിത് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇതിനെ ആദ്യം നല്ല വൃത്തിയിൽ പച്ചവെള്ളത്തിൽ ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുക്കണം. ഇങ്ങനെ നല്ല വൃത്തി നമുക്ക് കഴുകിയെടുക്കാം. കണ്ടോ, നല്ല വൃത്തി കഴുകി എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു സ്മെല്ലൊക്കെ അല്ലേ, അപ്പം ആ സ്മെല്ലെല്ലാം പോയിട്ടുണ്ട്. ഇനി ഞാൻ തീ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നേരെ ഇതിൻ്റെ മണ്ടേ കൊണ്ടുപോയി വെച്ചാൽ മതി. ഇതിൽ വെള്ളം ഒഴിക്കേണ്ടതാ. വെള്ളം ഒഴിക്കാതെ തന്നെ ഇത് ചൂടാകുമ്പോൾ പൊട്ടി പൊട്ടി വരും കേട്ടോ നമ്മുടെ കക്കയെ. അപ്പം നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ടേ ഒരടപ്പും കൂടി അടച്ചു വെക്കാം. നമ്മളെ വെള്ളം ഒഴിക്കാതെ വെച്ച കക്കയല്ലേ ഇത് കണ്ടോ, അത് ആവിക്കിരുന്ന് ഫുള്ള് പൊട്ടുകയും ചെയ്തു. കണ്ടോ, നമ്മുടെ കക്കയല്ലവേ ഇങ്ങനെ തുറന്നു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇതിനെടുത്തിട്ട് പൊളിക്കണം. ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലത്തെ ഇറച്ചി ആകെ ഇത്രയാണേ ഉള്ളത്, ഇത്രോണ്ടേ ഉള്ളൂ ഇത്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു കറുത്ത സംഭവമുണ്ട്. അതിൻ്റെ വയറ്റിൽ നിന്നൊരു കുരുമുളക് പോലെ ഇരിക്കും, ശകല ഉണ്ടയായിട്ട്. അപ്പം അതിനെ നമ്മൾ കളയണം. ഇതൊരു മെനക്കെട്ട പരിപാടിയാണേ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടും വലിയ കക്ക കിട്ടും. അതിൻ്റെ ഇറച്ചി കുറച്ചും കൂടി വലിപ്പമുണ്ട്. ഇതൊട്ടുമില്ല, ഇത് വെറും ചെറുതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ.
ഇതേ ഞാൻ കുറേ നേരമായി പൊളിക്കാൻ തുടങ്ങിയിട്ട് അതൊട്ട് തീരുന്നുമില്ല, വൃത്തിയാക്കിയിട്ട് ശരിയാവുന്നുമില്ല. വൃത്തിയാക്കിയിട്ട് ശരിയാവുന്നുണ്ടോന്ന് വെച്ചാൽ സംഭവം ശരിയാവുന്നുണ്ട്, തീരെ കുഞ്ഞായിപ്പോയിന്നേ. നമ്മൾ ഈ പൊളിച്ചു വെച്ചത് മേടിച്ചോണ്ട് വരുന്നതല്ലേ. ഇങ്ങനെ എട്ടിൻ്റെ പണി കിട്ടുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ബേജാറാവുന്നുണ്ടേ. എന്നെ ചെയ്യാനാ, ഞാൻ ചെയ്ത പണിയല്ലേ. എന്നാലും ഞാൻ തോക്കൂല, ഞാനിത് ഫുള്ളാക്കി എടുക്കും. നോക്കത് കാണുമ്പോൾ തന്നെ സങ്കടം വരുന്നു. ഇത്രയേ ഉള്ളൂ, ചെറിയ കണ്ണിൽ പോലും ഇടാൻ പറ്റാത്ത കൂട്ട്. ശരിക്കും കാക്ക എനിക്കൊന്ന് ഇതിനെക്കാളും വലുതായിരിക്കും മേടിക്കേണ്ടത്. ഇതേ 3:30 ആയപ്പോൾ തുടങ്ങിയതാ, ഇപ്പം 5 മണിയാവാനായി. ഞാൻ മടുത്തനെ പണ്ടാരടങ്ങിയപ്പോൾ ഇതിൻ്റെ അമ്മയും കൂടി വന്നു. അമ്മയാണ് എന്നെ ചീത്ത ഇതൊക്കെ മേടിച്ചോണ്ട് വരുമ്പോ ആലോചിക്കണം എന്ന് പറയും അല്ലേ അമ്മേ? രസമില്ലേ? നല്ല പണിയല്ലേ അമ്മേ? ആർക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇല്ലേ? അതിനെ ഇഷ്ടപ്പെടാത്ത
എനിക്ക് ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല. ഇങ്ങനത്തെ അഴുക്ക് പണികളൊന്നും ഇഷ്ടമില്ല.
അമ്മ പറഞ്ഞു ഇതാരാ ഇത് അഴുക്ക് പണിയാന്ന് ആരാ അമ്മ പറഞ്ഞത്? സൂപ്പർ പണിയാ. നമ്മുടെ ക്ഷമ, നമ്മുടെ ആ ഒരു മനസ്സിന്റെ സാന്നിധ്യമൊക്കെ പരീക്ഷിക്കുന്ന പണിയാ. അങ്ങനെ ഞാൻ പൊളിച്ചെടുത്തു കേട്ടോ. ഇത് പിന്നെ ചെറുതൊക്കെ ഇച്ചിരിക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതാ ഇത്രയാണ് കിട്ടിയ തൊണ്ടാണ് എനിക്ക് കൂടുതൽ കിട്ടിയത്. ഞാനിവിടെ പൊളിക്കാനിരുന്നപ്പോൾ സൂര്യൻ എൻ്റെ ഇവിടെയായിരുന്നു. ഇപ്പൊ സൂര്യൻ അങ്ങ് കുഴി ചെന്നു. സൂര്യൻ വരെ വെറുത്തു പോയെന്ന് തോന്നുന്നത്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ നമുക്കിനി ബാക്കി ചെയ്യാം. ഏതായാലും കൊണ്ടുവന്നതല്ലേ, ഇതിനെടുത്തോണ്ട് പോവാ. ഇതാ നമ്മുടെ കക്ക നീറ്റാക്കി ക്ലീൻ ആക്കി ഇതാ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ സംഭവം. ഇനിയിപ്പോ നമുക്ക് പതുക്കെ ഇത് റെഡിയാക്കാം. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നല്ല ചൂടായി വന്നേ. അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാവേ. നമുക്കിതിലോട്ടേ തേങ്ങാക്കുത്തൊന്ന് വറുത്തെടുക്കാവേ. അപ്പൊ ഇത് ഏകദേശം ഇത്ര മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കോരിയെടുക്കാം കേട്ടോ. നമുക്കേ നമ്മുടെ തേങ്ങ വറുത്ത എണ്ണയ്ക്കകത്തോട്ട് ഇച്ചിരി കടുക് പൊട്ടിക്കാം കേട്ടോ. ഇനി അതിലോട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഞാൻ ചതച്ചെടുത്തതാ കേട്ടോ. അപ്പൊ ഇനി ഒന്ന് നമുക്ക് ചെറിയൊരു ഗോൾഡൻ കളർ ആവുന്നിടം വരെ ഒന്ന് ഇതാക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇതാ ഈ ഒരു കളറായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ചെറിയുള്ളി ഇല്ലേ, കുഞ്ഞുള്ളി, അതൊരു 10-30 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് വാടിയപ്പോൾ ഞാൻ ഇതിലോട്ട് പച്ചമുളക് ഇട്ടു. ഇതിനി നമുക്ക് വേഗം വഴന്ന് വരാനേ ഇതാ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കേ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങ് ഇടാവേ.
അങ്ങനെ നമ്മുടെ ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ല വഴണ്ടി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് നമുക്കുണ്ടല്ലോ, ഇതാ ഞാനൊരു ടീസ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം നമ്മുടെ നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ കക്കയിറച്ചി എത്രയാണ് ഉള്ളതെന്ന്. അപ്പോൾ ഇത്ര മതി അതിനരപ്പ് കണ്ടോ. ഇത് മൂത്ത് വന്നപ്പോൾ നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ തേങ്ങയും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാവേ. തേങ്ങ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഞാൻ ഇതൊരു കുഞ്ഞു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറിയൊരു പുളിയൊക്കെ വേണ്ടേ. ഇതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കാം. ഇതിലോട്ടിതാ ഒരു ശകലം വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്കുണ്ടല്ലോ നമ്മുടെ കക്കയിറച്ചിയില്ലേ, നല്ല നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്, അതിനെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ച് ഒരു ശകലം വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് തുറന്നു നോക്കാവേ. കണ്ടോ, ഇപ്പം നല്ല ആവശ്യത്തിന് വെള്ളം വന്നിട്ടുണ്ട്. അതിനെന്ന് വെച്ചാൽ കക്കയിറച്ചിക്ക് അങ്ങനെയാണ്, ഞാൻ ആകെ ഇച്ചിരി വെള്ളം ഒഴിച്ചുള്ളൂ. അത് വേവുമ്പോൾ അതിൻ്റെ ഇറച്ചി നല്ല വെള്ളം ഇറങ്ങും, കണ്ടില്ലേ. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇത് പറ്റി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇപ്പം നല്ല അടിപൊളിയായിട്ട് വെള്ളമെല്ലാം പറ്റി നല്ല സെറ്റപ്പായി വന്നിട്ടുണ്ട് കണ്ടോ. തേങ്ങാക്കൊത്തൊക്കെ കാണുമ്പോൾ എന്തൊരു ഭംഗിയല്ലേ. പിന്നെ എന്നാ ഉള്ളതെന്ന് ചോദിച്ചാൽ ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി, റോസ്റ്റിൻ്റെ മെയിനാണല്ലോ കുരുമുളക് പൊടി. പിള്ളേർക്ക് എരിവ് ഭയങ്കര എരിവ് ഇഷ്ടമല്ലേലും ഇങ്ങനത്തെ സംഭവത്തിന് നമ്മൾ ഇച്ചിരി എരിവ് അവർക്ക് കൊടുത്ത് പഠിപ്പിക്കണം. അപ്പോൾ ഈ കുരുമുളക് ഇടുമ്പോൾ നല്ല രുചി അങ്ങോട്ട് വരും. ഇതിന് കുരുമുളക് ഇട്ടിട്ട് 2 കറിവേപ്പിൻ്റെ തണ്ടും കൂടി നമുക്ക് അതിലോട്ട് അടത്തിയിടാം. ലാസ്റ്റത്തെയാണ് പരിപാടി ഇതൊക്കെ. അല്ലേ, ഇത് വിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി, കുരുമുളക് എല്ലാത്തേലും ഒന്ന് പിടിക്കണമല്ലോ. ഒന്നും കൂടി ഇളക്കി നമുക്ക് 2 മിനിറ്റ് കൂടി വെക്കാവേ. അപ്പം നമ്മൾ സ്റ്റൗ ഒക്കെ ഓഫാക്കി. ഇനി ഇതിൽ നിന്ന് കുറച്ചിങ്ങ് എടുക്കാം കേട്ടോ. അവിടെ പഠിച്ചുകൊണ്ടിരുന്ന പിള്ളേർ മണം അടിച്ചെന്ന് പറഞ്ഞ് ഓടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ തേങ്ങാക്കുത്തും നമ്മുടെ കക്കയിറച്ചി എല്ലാം കൂടി എടുത്ത് പിള്ളേർക്കും കുറച്ച് കൊടുക്കാം. പൂച്ചക്കുഞ്ഞാണ് അതിനെക്കാട്ടിലും മകളാ. വാ വാവേ, കൊച്ചിന് തേങ്ങാക്കൊത്തും ഇച്ചിരി കക്കയിറച്ചിയും കൂടി തരാവേ അമ്മ. ടേസ്റ്റ് പറയണം. നീ എരിവുണ്ട് കേട്ടോ മോനെ. അയ്യോ, ഇത്ര മണം അടിച്ചല്ലേടി. നമ്മുടെ കറിക്കകത്തിൽ മണം അടിപൊളിയാ, നമുക്കിപ്പോ മനസ്സിലായി. എങ്ങനെയുണ്ടെടി? തിന്നട്ടെ എന്നല്ലേ, നല്ല ടേസ്റ്റാ. അപ്പൊ അമ്മ വെച്ചിരുന്നുണ്ട്, സൂപ്പർ.
നമ്മൾ കഷ്ടപ്പെടുമ്പോൾ ഞാൻ ഓർത്ത് വേണ്ടായിരുന്നു വേണ്ടായിരുന്നു എന്ന് പലവട്ടം വിചാരിച്ചു കേട്ടോ. പക്ഷെ അത്ര കഷ്ടപ്പെട്ട് എടുത്തിട്ട് നമ്മൾ ചെയ്തപ്പോൾ നല്ല രുചിയുണ്ടല്ലേടോ, നല്ല രുചിയുണ്ട് കേട്ടോ. സംഭവം കിടലിനായി. അപ്പോൾ ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കക്ക കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഇതുപോലത്തെ ചെറുതൊന്നും പോയി മേടിക്കണ്ട, എവിടെയെങ്കിലും ഒരുക്കി വെച്ചതൊന്നും മേടിച്ചാൽ മതിയാ. ഇപ്പൊ സമയം എത്രയായി മോനെ? 7:15 ഞങ്ങൾ പരിപാടി തുടങ്ങിയിട്ട്. അപ്പം കക്കയിറച്ചിട്ട് വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.